Sabarimala വാർത്തകളിലേക്ക്. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്കേറുന്നു. മണിക്കൂറുകൾ Queue നിന്നാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇന്നലെ ഒരു ലക്ഷത്തിലേറെ പേർ ദർശനം നടത്തി. ഈ സീസണിൽ ഇതുവരെ മുപ്പത്തിയഞ്ചു ലക്ഷത്തിലധികം തീർത്ഥാടകർ പതിനെട്ടാം പടി ചവിട്ടി. അതേസമയം അരവണ പ്രതിസന്ധി തുടരുകയാണ്. സജീവ് സി വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
makaravilakku ഉത്സവത്തിന് നട തുറന്നതിന് ശേഷം നാല് ലക്ഷത്തിലേറെ ഭക്തർ തീർത്ഥാടകർ ശബരിമലയിൽ പടി പതിനെട്ടാം പടി ചവിട്ടി എന്നാണ് ഇന്നലെ വൈകുന്നേരം അഞ്ചു മണി വരെയുള്ള കണക്കുകൾ. അതിൽ വീണ്ടും ഒരു ലക്ഷത്തിലേറെ പേർ ഇപ്പോൾ പതിനെട്ടാം പടി ചവിട്ടി എന്ന് ആണ് ഇപ്പോഴുള്ള അനൗദ്യോഗികമായ കണക്കുകൾ. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൂടുതൽ വ്യക്തമാകും. മുപ്പത്തി നാല് ലക്ഷത്തിലേറെ പേരാണ് ഈ ഈ കഴിഞ്ഞ ഈ സീസണിൽ, അതായത് മണ്ഡല makaravilakku ഉത്സവ നാളുകളിൽ ശബരിമലയിൽ എത്തിയത്. തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരും എത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ makaravilakku ഉത്സവവുമായി അനുബന്ധിച്ച് വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, പോലീസും. കാരണം makaravilakku സമയത്ത് ഉള്ള വലിയ തോതിലുള്ള തിരക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. സ്പോട്ട് ബുക്കിംഗ് പത്താം തീയതി മുതൽ ഉണ്ടാകില്ല എന്ന് ദേവസ്വം ബോർഡ് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വെർച്വൽ ക്യൂവിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ പത്താം തീയതിക്ക് മുമ്പായി മലയിലെത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും മിനിയാന്നുമായി വലിയ തോതിൽ തീർത്ഥാടകരുടെ പ്രവാഹം ഇവിടേക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രവാഹം, അത്തരത്തിലുള്ള ഒരു തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി പമ്പയിൽ നിന്നുള്ള വഴിയിൽ തന്നെ വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഭക്തർക്ക് നേരിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായി പരാതിപ്പെടുന്നവരുമുണ്ട്. ഇന്നലെയൊക്കെ രാവിലെ മുതൽ രാവിലെ പമ്പയിലെത്തിയ ആളുകൾ വൈകുന്നേരത്തോടു കൂടിയാണ് സന്നിധാനത്ത് എത്തുന്നത്. രാത്രിയോട് കൂടിയാണ് അവർക്ക് ദർശനം നടത്താനാകുന്നത് എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പത്തും പന്ത്രണ്ട് മണിക്കൂർ സമയമെടുത്താണ് പമ്പയിൽ നിന്ന് മല താണ്ടി ഇവിടെ എത്തി, നീലിമല താണ്ടി ഇവിടെ എത്തി സന്നിധാനത്ത് ദർശനം നടത്തി മടങ്ങാൻ സാധിക്കുന്നത്. നടപ്പന്തലെത്തിയാൽ കഴിഞ്ഞാൽ തന്നെ മൂന്ന് മണിക്കൂറിലേറെ ദർശനത്തിന് സമയമെടുക്കുന്നുണ്ട്. വളരെ സ്ലോയിലാണ്. ഒരുപക്ഷെ അത്തരത്തിൽ അത്തരത്തിൽ പതിനെട്ടാം പടി കയറി വരുന്ന ആളുകളുടെ എണ്ണത്തിൽ അതിൻ്റെ വേഗതയിൽ കുറവ് വന്നതുകൊണ്ട് ആയിരിക്കാം ഇത് എന്നാണ് കരുതുന്നത്. നാലായിരത്തി അഞ്ഞൂറോളം പേർ ഓരോ മണിക്കൂറിലും പതിനെട്ടാം പടി ചവിട്ടുന്നു എന്നാണ് കണക്കുകൾ. എന്നാൽ അത്രയും പേർക്ക് പതിനെട്ടാം പടി ചവിട്ടാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. പോലീസിൽ നേരത്തെ തന്നെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അത് പക്ഷേ സഞ്ചാരപാതയിൽ നമ്മുടെ നീലിമല അടക്കമുള്ള സഞ്ചാരപാതകളിലുള്ള വാഹനങ്ങളുടെ കാര്യത്തിലും ട്രാഫിക്കിൻ്റെ കാര്യത്തിലുള്ള നിയന്ത്രണം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരം. എന്നാൽ ഇപ്പോൾ എത്തുന്ന ഭക്തരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള പരാതികൾ ഉയരുന്നുണ്ട്. അതേസമയം അരവണ സംബന്ധിച്ചുള്ള അരവണ ലഭ്യമാകാത്ത പ്രശ്നവുമുണ്ട്. രണ്ട് ടിന്നുകൾ രണ്ട് ടിന്നുകൾ മാത്രമാണ് ഒരാൾക്ക് നൽകുന്നത്. ഈ നിയന്ത്രണം ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ എടുത്തു മാറ്റുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇന്നലെയും ഇന്നുമെല്ലാം അതേ അവസ്ഥ തന്നെയാണ് തുടരുന്നത്. ടിൻ ലഭ്യമാകാത്തതാണ് പ്രശ്നമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്നത്. എന്നാൽ കൂടുതൽ ഉടനെ തന്നെ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകുമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നു. എന്നാൽ എപ്പോൾ ഇതിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യം വ്യക്തവുമല്ല. അടുത്ത ദിവസങ്ങളിൽ ഇനി കൂടുതൽ തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇന്നലെ വൈകിട്ട് മഴ ചെറിയ തോതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. ഇതെല്ലാം തന്നെ ഭക്തർക്ക് ചെറിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിലും സുഗമമായ രീതിയിൽ ദർശനം നടത്തി മടങ്ങാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുവെന്നാണ് ദേവസ്വം ബോർഡും പോലീസും വ്യക്തമാക്കുന്നത്.